നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് ശാസ്ത്രീയമായി പരിശോധിക്കാനൊരുങ്ങി ലൂർദ് പള്ളി ട്രസ്റ്റ്. പള്ളി വികാരിയും ട്രസ്റ്റിമാരും ചേർന്ന സമിതിക്കാരാണ് പരിശോധന ചുമതല. പരിശോധനാ ഫലം പള്ളി വികാരി പാരിഷ് കൗൺസിലിനെ അറിയിക്കണമെന്നും തീരുമാനമായി. സൈബർ ബോധവൽക്കരണത്തിനായി ഹ്രസ്വചിത്രവുമായി കേരള പോലീസ്. നിതാന്ത ജാഗ്രത കൊണ്ടുമാത്രമേ ഓൺലൈൻ സൈബർ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയൂവെന്നും സൈബർ തട്ടിപ്പിൽ പെട്ടുപോയാൽ ആദ്യത്തെ ഒരു മണിക്കൂറിനകം തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ പോലീസിനെ ബന്ധപ്പെട്ടാൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാൻ സാധ്യത ഏറെയാണെന്നും കേരള പോലീസ് പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. രണ്ട് മിനിറ്റും പതിനാറ് സെക്കൻഡും ദൈർഘ്യമുള്ള വീഡിയോയിൽ മമ്മൂട്ടിയും മുന്നറിയിപ്പ് സന്ദേശം നൽകുന്നുണ്ട്.
സൈബർ ഇടങ്ങളിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിനെതിരെ ജാഗരൂകരായിരിക്കുക. തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം കേരള പോലീസിന്റെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുമായി ബന്ധപ്പെടുക. നമ്പർ മറക്കരുത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, വൺ നയൻ ത്രീ സീറോ.
ഇനി കായിക വാർത്ത. I P L ക്രിക്കറ്റിലേക്ക് എത്തിയ യുവതാരം റോബിൻ മിൻസിന് ബൈക്ക് അപകടത്തിൽ പരിക്ക്. ഇക്കഴിഞ്ഞ I P L താരലേലത്തിൽ മൂന്ന് കോടി അറുപത് ലക്ഷത്തിനാണ് ഗുജറാത്ത് ടൈറ്റൻസ് താരത്തെ സ്വന്തമാക്കിയത്. താരത്തിനേറ്റ പരിക്ക് ഗുരുതരമല്ലെന്നും നിലവിൽ ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണെന്നും റോബിൻ മിൻസിന്റെ പിതാവ് വ്യക്തമാക്കി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.